ഹായ് ഫ്രണ്ട്സ്, Mathu Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും Mathu Media യുടെ ആദ്യം തന്നെ വിഷു ആശംസകൾ നേരുന്നു നേരുന്നു. വിഷു എന്ന് പറയുമ്പോഴത്തേനും നമ്മുടെ മുന്നിൽ ആദ്യം വരുന്ന എന്താണ്? വിഷുക്കണി, വിഷു കൈനീട്ടം, പിന്നെ ആ, വിഷു അട, അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് വിഷു കോടി, അല്ലേ? അതൊന്നും ഇല്ലെങ്കിൽ നമുക്ക് വിഷു അല്ല എന്ന് നമുക്ക് തോന്നും. എല്ലാ ഫങ്ഷൻ വന്നാലും അല്ലെങ്കിൽ എന്ത് എന്തെങ്കിലും ഒരു ആഘോഷം വരുമ്പോഴും നമ്മൾ എന്താണ് ആദ്യം നോക്കുന്നത്? നമുക്ക് കോടി എടുക്കാനായിട്ടാണ് നോക്കുന്നത്, അല്ലേ? അപ്പം അതുപോലെ അത് തന്നെയുമല്ല, അങ്ങനെ എടുക്കുമ്പോൾ നമ്മുടെ റേറ്റിൽ കിട്ടുന്ന രീതിയിലുള്ള ഡ്രസ്സുകളും നമുക്ക് കിട്ടാൻ സാധിക്കണം. ഇല്ല എങ്കിൽ നമുക്ക് കഷ്ടമല്ലേ, അല്ലേ? നമുക്കിതൊന്നും ആഘോഷിക്കാൻ പറ്റില്ലല്ലോ. എന്നാൽ നിങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഒരു സന്തോഷ വാർത്തയുമായിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. നമ്മുടെ ബഡ്ജറ്റിൽ, അതായത് നമ്മളുടെ ബഡ്ജറ്റിൽ എല്ലാവർക്കും ഈ വിഷു അടിച്ച് പൊളിച്ച് എല്ലാവർക്കും വിഷുക്കോടിയായിട്ട് കി- നൽകുന്ന രീതിയിലുള്ള ഒരു സ്ഥലത്താണ് നമ്മളിപ്പം നിൽക്കുന്നത്. ഇപ്പൊ കണ്ടില്ലേ, ഞാൻ നിൽക്കുന്ന പുറകിലെല്ലാം നിങ്ങൾ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ എവിടെയാണെന്ന്. അതെ, ഞാനൊരു ഷോപ്പിലാണ്. ആദീസ് ടെക്സ്റ്റൈൽസ് എന്ന് പറയുന്ന ഒരു കടയിലാണ് ഞാൻ നിൽക്കുന്നത്. ഇത് നമ്മുടെ ഇടുക്കി കവല അമ്പലത്തിന് അടുത്ത് തന്നെ, തൊട്ടടുത്ത് തന്നെ ഉള്ളൊരു കടയാണ്. നല്ല ഇവിടെയുള്ള എല്ലാം നല്ല സ്റ്റാർട്ടിങ് ചെയ്തിരിക്കുകയാണ്. അപ്പം നല്ല രീതിയിൽ തുണികളെല്ലാം പുതു പുത്തൻ തുണികളൊക്കെയാണ്. അപ്പം അതിൻ്റെ വിഷ്വൽസും അതിൻ്റെ ഓരോ വെറൈറ്റി ഒരുപാട്, സത്യം പറഞ്ഞാൽ ഞാൻ വന്നിട്ട് കണ്ടിട്ട് അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ് കേട്ടോ. ഒരുപാട് വെറൈറ്റി ഐറ്റംസും ഒക്കെ ആയിട്ടാണ് നമ്മുടെ ആദീസ് ടെക്സ്റ്റൈൽസ് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. അപ്പം നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ വിഷു പ്രമാണിച്ചിട്ടുള്ള വെറൈറ്റി ഐറ്റം. ഇത് നമ്മുടെ ടിഷ്യൂവിൻ്റെ തുണിയാണ്. അതിൽ ചുങ്കിടി ടൈപ്പാണ് നമ്മളിവിടെ വെച്ചിരിക്കുന്നത്. അത് നമ്മളെ കയ്യിലും അത് തന്നെ വെച്ചിട്ടുണ്ട്. അപ്പം അതാണ് അതിൻ്റെ ഒരു ഭംഗി. കാരണം ഫുള്ള് നമ്മൾ അങ്ങനെ ചെയ്തിട്ടില്ല. അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു കളറാണ് നമ്മുടെ ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ വെച്ചിട്ടുള്ളത്. മെറൂൺ കൂടിയതാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് മെറൂൺ ലെഗിൻസ് ആണെങ്കിലും നമുക്ക് ഇതിൻ്റെ കൂടെ യൂസ് ചെയ്യാവുന്നതാണ്. മെറൂൺ ലെഗിൻസ് ആണ് നമ്മൾ ഇതിനകത്ത് അപ് ചെയ്തിരിക്കുന്നത്, കണ്ടോ. അപ്പം ഈ ലെഗിൻസിന് നൂറ് രൂപയേ ഉള്ളൂ. അപ്പം ഇതിന് നമുക്ക് എണ്ണൂറ് രൂപയാണ്. അത് നമ്മൾ അഞ്ഞൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഓക്കെ, അപ്പം നമുക്ക് ഇതാണ് മറ്റൊരു വെറൈറ്റി, കണ്ടോ. ഞങ്ങൾ രണ്ടുപേരും കൂടെ നിന്നിട്ട് യൂണിഫോം ആയിട്ടിടാൻ പറ്റുന്നില്ല. നമുക്ക് വിഷുവിൻ്റെ എല്ലാവർക്കും യൂണിഫോമിൽ പോവാം. കണ്ടോ, എന്ത് നല്ല രസമാണെന്നറിയോ. ഗ്ലാസ് വർക്കൊക്കെ ചെയ്ത് മിറർ വർക്കൊക്കെ ചെയ്തിട്ട് നല്ല ഫിനിഷിംഗ് ആണ്. നമുക്കിത് കാണുമ്പോൾ തന്നെ നമുക്ക് ശരിക്കും അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു കളറാണ് ഇതിന് യൂസ് ചെയ്തിട്ടുള്ളത്. വെള്ളയിൽ ഈ പിങ്ക് കളർ, ഈ കളർ ഇട്ടിരിക്കുന്നതുകൊണ്ട് നല്ല വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള സംഭവമാണ്. അതുപോലെ തന്നെ മിറർ വർക്കും വന്നുകൊണ്ട് വളരെ ഭംഗിയാണ്, അല്ലേ ചേച്ചി? കണ്ടോ, ഇതാണ് നമ്മുടെ ഓണർ, നമ്മുടെ ഈ കടയുടെ ഓണറാണിത്. അപ്പൊ ഇതിന്റെ റേറ്റിംഗും കാര്യങ്ങളൊക്കെ നമ്മളോട് ചേച്ചി പറയുന്നതായിരിക്കും. ഇതിന് എത്രയായിരിക്കും ചേച്ചി റേറ്റിംഗ്?
എണ്ണൂറാണ് നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നത്, എഴുന്നൂറ്.
എഴുന്നൂറ് രൂപയ്ക്ക് കൊടുക്കും. ഇത് വളരെ നല്ലതാണ്, ഷൈനിങ് ആണ്, നമുക്ക് കംഫർട്ടബിൾ ആണ്. ആ, ഇതിന് വേറെ പരിപാടി ഒന്നും ഇല്ല കേട്ടോ. വളരെ നൈസ് ആയിട്ടുള്ള തുണി ആയതുകൊണ്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് വളരെ യൂസ്ഫുൾ ആണ്, വളരെ ഈസിയാണ് യൂസ് ചെയ്യാൻ. അപ്പം ഇത് രണ്ടാമത്തേതാണ്, കോട്ടൺ ആണ്, ആലിയാർ കട്ടാണ്. അത് കോട്ടൺ ആണ്. നല്ല രീതിയിൽ ഇപ്പം നമ്മുടെ ഈ ചൂട് കാലത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്, മോഡലുമാണ്. അതുപോലെ തന്നെ കോട്ടൺ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ ചൂടത്ത് അടിപൊളിയായിട്ട് പോവാൻ സാധിക്കും. ഇത് ആലിയാർ കട്ടാണ്. ഇതിലും ഉണ്ട് മിറർ വർക്കുണ്ട്, അതുപോലെ തന്നെ മുത്ത് ഒക്കെ വെച്ചിട്ട് അത് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു കളറാണ്. ചുങ്കിടി ടൈപ്പാണ് വന്നിട്ടുള്ളത്. ഇത് വളരെ കംഫർട്ടബിൾ ആണ്. എന്താ പറയണ്ടേ, ഇത് ഇങ്ങനെ വെക്കുമ്പോൾ തന്നെ ഉണ്ടല്ലോ ഒരു കൂളിംഗ് ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് ചൂടത്തിടാനായിട്ട് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ഡ്രസ്സാണ് നമ്മുടെ ഇത്. ഇത് കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ്. അപ്പം ഇതിന് നമുക്ക് വന്നിട്ടുള്ളത് എഴുന്നൂറ് രൂപയാണ് നമുക്ക് ഈ ചുരിദാറിന്, അതായത് ഈ ടോപ്പിന് നമ്മളിപ്പോൾ നിശ്ചയിച്ചിട്ടുള്ളത്. ഓക്കെ, ഇതിന് തന്നെ കളർ ചേഞ്ച് ആണ് കേട്ടോ. ഇത് നല്ല രസമാണ്. ഓക്കെ, അപ്പം ഇതാണ് വേറൊരു മോഡൽ വരുന്നത്. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സെപ്പറേറ്റഡ് ആണ്. ഓവർകോട്ട് വേറെ, ഇത് വേറെ, അങ്ങനെ രണ്ട് സെപ്പറേറ്റഡ് ആണ്. കണ്ടോ, ഇത് അതിന്റെ ഓവർകോട്ടാണ്, ഇത് ഇന്നറാണ് ഇതിനകത്ത് വരുന്നത്. ഇത് സെപ്പറേറ്റഡ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെയാവാം, അല്ലാതെ ആണെങ്കിലും യൂസ് ചെയ്യാം. പക്ഷെ അത് കാണുമ്പോൾ ഇവിടെ നോക്കൂ, എന്ത് ഷൈനിങ് ആയിട്ടാണല്ലേ ഇത് കിടക്കുന്നത്. വളരെ ഷൈനിങ് ആയിട്ടാണ് ഈ സംഭവം ഉള്ളത്. അപ്പം ഇതും വളരെ നല്ലതാണ്. ഇത് വിചിത്ര സിൽക്സ് ആണോ? നല്ല നല്ല കളറാണ് കേട്ടോ. എനിക്ക് പിസ്ത ഗ്രീൻ വളരെ ഇഷ്ടമുള്ളൊരു കളറാണ് പിസ്ത ഗ്രീന്. അതിൽ നല്ല ഷൈനിങ് ആയിട്ടുള്ള വർക്കെല്ലാം ചെയ്തിട്ടുണ്ട്. വർക്ക് ഓവറായിട്ടില്ല, കയ്യിലും ഇവിടെ മാത്രമേ ഉള്ളൂ വർക്ക് വരുന്നത്, വേറെ എങ്ങും വർക്ക് വരുന്നില്ല, ഓവർ വർക്കില്ല. അതുകൊണ്ട് തന്നെ ഇത് നല്ല വളരെയേറെ ഭംഗിയാണ്, അടിപൊളിയാണ്. ഇത് നമ്മൾ മുമ്പേ ഒന്ന് കാണിച്ചിരുന്നതിൻ്റെ കളർ ചേഞ്ച് ആണ്. അത് നമുക്കിഷ്ടമുള്ള കളറിലുള്ളത് നമുക്ക് ഇവിടുന്ന് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് ഗോൾഡൻ യെല്ലോ ആണ്, കോട്ടൺ ആണ്. ഇപ്പം നമുക്ക് ഏറ്റവും കൂടുതൽ വിയർ ചെയ്യാനായിട്ട് ഇഷ്ടപ്പെടുന്ന ഒന്നാണ് കോട്ടൺ ടൈപ്പുള്ള ഡ്രസ്സുകൾ. അപ്പം അങ്ങനെ പറ്റിയ ഒരു നല്ല അടിപൊളിയാണ്. അധികം വർക്കും പരിപാടികളും ഒന്നുമില്ല, സിമ്പിളാണ്. ഏറ്റവും കൂടുതൽ നമുക്ക് ജീൻസിൻ്റെ ഒക്കെ കൂടുതൽ ഇടാൻ പറ്റുന്ന നല്ല ഒരെണ്ണമാണ്. ഇതിൻ്റെയൊക്കെ കൂടുതൽ നമുക്ക് ലെഗിൻസ് അവൈലബിൾ ആണ്. നൂറ് രൂപ മാത്രമേ ലെഗിൻസിനുള്ളൂ. അതുപോലെ തന്നെ സിഗരറ്റ് ബോട്ടും ഇവിടെ അവൈലബിൾ ആണ്. ഇതതുപോലെ തന്നെ വേറൊരു വെറൈറ്റിയാണ്. നമ്മൾ താഴെ ഫ്രില്ല് കാര്യങ്ങളൊക്കെ ഉണ്ട്. വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു ഡ്രസ്സാണ് ഇത്. സിമ്പിളായിട്ട് നമുക്ക് വിയർ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്, സിമ്പിളായിട്ട് നമുക്ക് ഇടാൻ സാധിക്കുന്നതാണ്. അതിൻ്റെ തന്നെ പല ടൈപ്പ് ഓഫ് കളർ ചേഞ്ചുകളുണ്ട്. അതിൻ്റെ ഒന്നാണ് ഈ ബ്ലാക്ക്, ബ്ലാക്ക് ഷെയ്ഡിൻ്റെ ഉണ്ട്. കണ്ടോ, ബ്ലാക്ക് ഷെയ്ഡ്, ബ്ലാക്ക് ഷെയ്ഡിൻ്റെ ഉണ്ട്. അതും വളരെ അതിമനോഹരമാണ്. നമുക്ക് സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണ് ഇത്. ഇത് ഓർഗൻസ ടൈപ്പിൻ്റെ ടോപ്പുകളാണ്. ഇത് പല കളറിൻ്റെ പല കളറിൻ്റെതുണ്ട്. ബ്ലൂ കളറാണ് വരുന്നത്. അത് നല്ല ഭംഗിയാണ്. അതിൻ്റെയൊക്കെ ആ ഡിസൈനിങ്ങിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പം ഇതും അതിമനോ അതിമനോഹരമായ ഒരു ഡ്രസ്സാണ്.
ഇത് നമുക്ക് കുട്ടികൾക്ക് ആ, പറ്റിയ ടൈപ്പാണ് ഇത്. ഇത് കുട്ടികളുടേതാണ്. നല്ല രസമുണ്ട്, റെഡ് കളറാണ്. അതുപോലെ തന്നെ അതിന്റെ വ- ഇതിന്റെ തന്നെ ഒരുപാട് കളർ ചേഞ്ചസ് ആയിട്ടുള്ള ആയിട്ടുള്ള ടോപ്പുകളും ഇവിടെയുണ്ട്. നമ്മുടെ കട്ടപ്പനയിലെ ഇടുക്കി കവലയിലെ അമ്പലത്തിനോട് ചേർന്നാണ് നമ്മുടെ ഈ കട വർക്ക് ചെയ്യുന്നത്. ആദീസ് ടെക്സ്റ്റൈൽസ് എന്നാണ് ഈ കടയുടെ പേര്. അപ്പം എല്ലാവരും ഇവിടെ വരിക, നിങ്ങളുടെ ആ, വിഷു അടിച്ചു പൊളിക്കുക. എല്ലാവർക്കും എന്റെ വിഷു ദിനാശംസകൾ ഒരിക്കൽ കൂടി നേർന്നുകൊണ്ട് ഇനി ഒരു വീഡിയോയിലേക്ക് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.